Welcome to my channel. ഇന്ന് ഞാൻ വെക്കാൻ പോകുന്നത് ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയാണ്. അതിനായി മൂന്ന് ഉരുളക്കിഴങ്ങ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു അരമുറി സവോള. ഇത് ഞാൻ അരിഞ്ഞിട്ട് വരാം. ഉരുളക്കിഴങ്ങ് അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ അരമുറി സവോള അരിഞ്ഞു, ഇച്ചിരി വെളുത്തുള്ളി ചതച്ചത്, രണ്ട് പച്ചമുളക്. നമുക്ക് പാൻ അടുപ്പത്ത് വെച്ചു വെളിച്ചെണ്ണ ഒഴിക്കാം. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ മതി. കടുകിട്ടു. ഇനി നമുക്ക് സവോള ഇടാം. പച്ചമുളക് ഇട്ടു. രണ്ട് പച്ചമുളക് മതി, ഒത്തിരിയായ എരിവാകും. വെളുത്തുള്ളി ചതച്ചത് നമുക്കൊരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളമൊന്നും ഒഴിക്കരുത്. ഈ ഉരുളക്കിഴങ്ങിൻ്റെ ഉള്ള വെള്ളത്തിൽ വേണം നമുക്കത് ചെറിയ തീ വെച്ച് വറ്റിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിനകത്ത് ചേരുവകൾ ചേർക്കാം. മീറ്റ് മസാല രണ്ട് സ്പൂൺ മീറ്റ് മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി. ഒരു കളറിന് വേണ്ടിയാണ് മുളക് പൊടി ചേർത്തത്. ആവശ്യത്തിന് ഉപ്പ്.
രണ്ട് തണ്ട് കറിവേപ്പില. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ചു വെക്കാം. ചെറു തീയിൽ വേണം വേവിക്കാൻ. നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി റെഡിയായി. ഇടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അടിക്ക് പിടിക്കുമോ എന്നൊക്കെ നോക്കി ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇത് അടിക്കൊന്നും പിടിച്ചിട്ടില്ല. ഇത് നമുക്ക് ചോറിനും കഴിക്കാം, ചപ്പാത്തിക്കും കഴിക്കാം. ഗ്യാസ് ഓഫ് ചെയ്തു. അങ്ങനെ നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി റെഡിയായി. പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെയും ബൈ.